Hello my dear friends, late night thoughts of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇന്നലെ രാത്രിയിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. നമുക്കിവിടെ ആദ്യമേ തന്നെ വന്നിരിക്കുന്ന Queen of Wands ആണ്. ആ ഒരു വ്യക്തി എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് ഇപ്പോൾ അവർ ആഗ്രഹിക്കുകയാണ്. അതിനുള്ളൊരു thinking ലാണ് അവർ, അല്ലെങ്കിൽ അതിനുള്ളൊരു planning ലാണ്. ആ ഒരു പ്ലാനിംഗ് എന്ന് പറയുന്നത് വിജയത്തിലേക്ക് വേണ്ടിയുള്ള പ്ലാനിംഗ് മാത്രമാണ്. ഒരു തോൽവി ഇനി ഈ ഒരു relationship ന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ നേടുന്ന കാര്യത്തിൽ ഇനി ഉണ്ടാവുകയില്ല. നിങ്ങളുമായിട്ടുള്ള relationship ൽ പൂർണമായ ഒരു പരിവർത്തനം സംഭവിച്ചിട്ട് അതിലൊരു വിജയം കൈവരിക്കുക തന്നെയാണ് വേണ്ടത് എന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. Death card ആണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും അവിടെ ഡെത്ത് ആക്കിയിട്ട് അവിടെ നിന്നും ഒരു relationship ന്റെ rebirth കൊണ്ടുവരണം. എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം അവിടെ തോൽപ്പിച്ചതിന് ശേഷം അതിലൊരു rebirth ഓട് കൂടി ഒരു വിജയം കൊണ്ടുവരണം എന്നുള്ള ഒരു ആലോചനയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. Seven of Pentacles ആണ്. ഇതിന്റെ എല്ലാവിധ effort ഉം ഇവരായിട്ട് തന്നെ എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. Effort എടുക്കുക എന്ന് പറയുമ്പോഴേക്കും ഇവരുടെ ഭാഗത്തു നിന്നുള്ള mistakes ആണ് ഇവിടെ കൂടുതൽ സംഭവിച്ചിരിക്കുന്ന ഒരു തിരിച്ചറിവ് ഇവരിലുണ്ട്. അതുകൊണ്ട് തന്നെ full responsibility എടുത്തിട്ട് ഇതിന്റെ ഒരു ഒരു വിജയം അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു പൂത്ത് തളിർക്കുന്ന ഒരു അവസ്ഥ, ഇതിന്റെ ഒരു success ഇവരായിട്ട് തന്നെ സ്വീകരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവരായിട്ട് തന്നെ അതിന് effort എടുത്തിട്ട് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുകയാണ്. Five of Wands ആണ്. ഒരുപാട് തടസ്സങ്ങളുണ്ട്. പക്ഷെ ആ ഒരു തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് നിങ്ങളിലേക്ക് എത്താൻ തന്നെയാണ് ഇവരുടെ ഒരു തീരുമാനം. ആ ഒരു കാര്യമാണ് late night thoughts ആയിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു person ന്റെ mind ലേക്ക് വരുന്ന കാര്യങ്ങൾ.